അതിൽപ്പെട്ട ഒരു അസറാണ് സൗരി സൌരിമഹുല്ല പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം പറഞ്ഞു അൽ ജാഹിൽ അദ്ദേഹത്തിന്റെ അൽജറവെന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുള്ളതാണ് ഫിത് സൂക്ഷിക്കുക ആബിദ് എന്ന് പറഞ്ഞാൽ ധാരാളം ഇബാദത്ത് ചെയ്യുന്ന അറിയപ്പെട്ട കൊണ്ടറിയപ്പെട്ടയാളല്ല ഇബാദത്ത് കൊണ്ടറിയപ്പെട്ട അങ്ങനെ ഉള്ള ജാഹിലിങ്ങളെ സൂക്ഷിക്കുക അവരെ കൊണ്ട് ഫിത്ന എന്താണ് അവരെ കൊണ്ടുണ്ടാകുന്ന ഫിത്തന അവരുടെ ഇബാദത്ത് കണ്ടിട്ട് ആളുകൾ അവരോട് ദീനിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങും അവരുടെ വാദങ്ങൾ ആളുകൾ പിന്തുടരും അവർക്ക് എൽമില്ല ജാഹിലാണ് പക്ഷെ അവന്റെ വിപാദത്ത് കണ്ട ആളുകൾ എന്താണെങ്കിലും ഇവൻ ഇങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലേ വലിയ ആപിതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറയുന്നത് വിശ്വസിക്കാൻ തുടങ്ങും ആലിമിൻ ഫാജിർ അതുപോലെ തെമ്മാടിയായ ആലിമിന്റെ ഫിത്തനെ നിങ്ങൾ സൂക്ഷിക്കുക ഒരു ആലിമിന് എൽമുണ്ട് പക്ഷെ ഫാജിറാണ് അള്ളാഹന പേടിയില്ല അതുകൊണ്ട് അവന് ബാത്തിലാണ് എന്ന് അറിഞ്ഞിട്ടും അവൻ അത് പഠിപ്പിക്കും ഹക്ക് എന്താണെന്ന് അറിഞ്ഞിട്ടും അത് മൂടി വെക്കും അപ്പൊ ഈ ആലിമും ആളുകളെ പേപ്പിക്കും രണ്ടും ഫിത്തനെയാണ് ഈ രണ്ട് കൂട്ടരാണ് എല്ലാവരെയും പേപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അപ്പൊ ഇവിടെ യഹൂദികളുടെയും നസാനികളുടെ സ്വഭാവമാണിത് ഇതിൽ ആലിം അൽ ഫാജിർ എന്ന് പറഞ്ഞത് യഹൂദികളുടെ സ്വഭാവമാണ് അവരുടെ പ്രത്യേകത എന്താണ് അവർക്ക് ഹക്കെന്താണെന്നറിയാം എൽമുള്ളവരാണ് യഹൂദികൾ പക്ഷെ അവർ ഹക്ക മറച്ചു വെക്കുകയും അവരുടെ ആ യഹൂദിയത്തിനോടുള്ള തങ്ങളുടെ പരമ്പരയിൽ നിന്ന് നബി വന്നിട്ടില്ല എന്നതിന്റെ പേരിൽ ഖിബർ കാണിച്ച് ഹക്ക് മൂടി വെച്ചവരാണ് നസാറാക്കൾ എന്ന് പറയുന്നത് ജാഹിൽ എന്ന് പറഞ്ഞതുപോലെ അവർക്ക് അറിവില്ല അവർ വിഭാഗത്തുകൾ ചെയ്യും അറിവില്ലാതെ പല അബദ്ധങ്ങളും അവർ ചെയ്തു കൂട്ടും അതുകൊണ്ടാണ് ചില മുൻഗാമികൾ പറഞ്ഞത് ൻഫസിനിഷബിൽ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഒരു ആലി വഴിപഴച്ചാൽ അവൻ യഹൂദികൾ പോലെയാകും യഹൂദികൾ പോലെയായി മാറും കഴിയുന്ന ആളുകൾ അവർ പഴച്ചാൽ അവർ നസാറാക്കളെ പോലെയാകും എന്ന് ചില മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്